പൊതുവെ നന്നായിരുന്നു. ബിബിന്റെ ഒരു രക്ഷയില്ല. കാരണം ആ നായകനിൽ നിന്ന് ബിബിനിലേക്ക് മാറുമ്പോഴുള്ള ആ ബിബിന്റെ ആക്ടിങ് ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ ഡബിങ് വളരെ കാഷ്വലായിട്ട് ഒട്ടും ആ, എന്താ പറയുക, ലാഗൊന്നുമില്ലാതെ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ പാട്ട് അടിപൊളി, എല്ലാ പാട്ടുകളും നല്ല രസമായിട്ടുണ്ട്. ബിബിൻ പാടിയ അന്തിമുല്ല പൂത്ത എന്നുള്ള പാട്ട് സൂപ്പറായിട്ടുണ്ട്. മൊത്തം എനിക്ക് ഇഷ്ടമായിട്ടോ. ഒരു koodal ത്രില്ലർ മൂഡ് വരും, പക്ഷെ എന്നാലും ഒരു കൂടലിന്റെ ഒരു ആ, ആ, ഒരു അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാൻ പറ്റും. ആ, പിന്നെ ത്രില്ലറും ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് മനസ്സിലേക്ക് പോരുമ്പോഴും വരുമ്പോഴും നിൽക്കുന്നത് ബിബിന്റെ ആ സാം എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പടം, എനിക്കിഷ്ടപ്പെട്ടു.
ഹസ്ബൻഡിന്റെ മൂവി കണ്ടു കഴിയുമ്പോ
മൂവി എനിക്ക് കണ്ടു ഇഷ്ടപ്പെട്ടു. കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണ്. നല്ല പാട്ടുകളും ഒക്കെ ഉണ്ട്.
സങ്കടം വന്നോ ലാസ്റ്റ്?
ഇല്ല, അങ്ങനെ സങ്കടമൊന്നും വന്നില്ല, സിനിമയല്ലേ.
പെർഫോമൻസ് സ്പേസ് എങ്ങനെയായിരുന്നു? സോങ്സ് ഒക്കെ എൻജോയ് ചെയ്തോ?
നന്നായിരുന്നു. പാട്ടുകളും ഒക്കെ നന്നായിരുന്നു. ക്യാമറ, അതുപോലെ തന്നെ ചേട്ടനാണെങ്കിലും റിയ, എല്ലാം നന്നായി.
എന്താ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ആർട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ബിബിൻ ചേട്ടന്റെ പെർഫോമൻസ് നല്ലായിരുന്നു. പിന്നെ കോസ്റ്റ്യൂംസ് നല്ലായിരുന്നു. ഒരു ഡിഫറെന്റ് ആയിട്ട്.
സോങ്സ് ഒക്കെ എൻജോയ് ചെയ്തോ?
സോങ്സ് എനിക്ക് ഫസ്റ്റ് സോങ്ങും പിന്നെ അതിലൊരു ഫെസ്റ്റിവലിന്റെ ഒരു സോങ് ഉണ്ട്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല മൂവിയാണ് ശരിക്കും. പടം നന്നായിട്ട് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഓരോ, എന്താ പറയാ, ക്യാമറ ആണേലും അതിന്റെ മ്യൂസിക് ആയാലും എല്ലാം മനോഹരം.
ബ്യൂട്ടിഫുൾ സോങ് ആദ്യം. പിന്നെ ഫോട്ടോഗ്രാഫി ബിഗ് സ്ക്രീനിൽ തന്നെ കണ്ടാലേ ഉള്ളൂ, ഭയങ്കര രസമാണ്. നല്ല ഡയറക്ഷൻ ആയിട്ടുണ്ട്. ഷാനിക്കയ്ക്ക് ഒരു ഗ്രേറ്റ് കൺഗ്രാറ്റ്സ്. എല്ലാവരും
പടം ഒരൊന്നൊന്നര പടം. കഥ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് രണ്ടുപേരും ചേർന്നിട്ടാണ് ഡയറക്ഷൻ ചെയ്തത്, ഷാനും ഷാഫും. കൂടാതെ ഡി ഒ പി ഒന്നും പറയാനില്ല. ഡി ഒ പി ഹോളിവുഡിലൊക്കെ ഈവന്റ് ഒക്കെ ചെയ്ത് വീഡിയോ എടുത്തിരുന്ന ആളാണ്. ആദ്യത്തെ പടമാണ്. പക്ഷെ പുള്ളിയുടെ വിഷ്വൽ അതിഗംഭീരമാണ്.
ഞാനും ഒരു റോൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാളത്തെ സ്വപ്നമാണ്. എനിക്ക് ഒരുപാട് പിന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്. എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട്. ഇങ്ങനെ ഇതിലൊരു അവസരം തന്നതിന് എനിക്ക് ഷാഫിക്കും ഷാനിക്കും ഒരുപാട് thanks ഉണ്ട്. പ്രിയപ്പെട്ട പപ്പ പപ്പയ്ക്കും എന്ത് പറയണമെന്നറിയത്തില്ല, അത്രയ്ക്കും സന്തോഷമാണ്.
Good. I liked uh, all the songs, and you can listen to the songs in loop. They're like really good. Uh, excellent job by the music director, <laughs> and even uh, the song sung by Bibin George are really my favorite, personal favorite song. The two of them. And uh, Nia, she has done a really good job. And all the girls in the film have really done a great job. It's a nice movie.
നമ്മൾ അഭിനയിച്ചൊരു പരിപാടി, നമ്മളെ കൂടെ നമ്മുടെ കുറേ സുഹൃത്തുക്കൾ, അതിൻ്റെ കൂടെ നമ്മൾ പരിചയമില്ലാത്ത കുറേ ആൾക്കാർ, പിന്നെ നമ്മൾ ആ സിനിമയിൽ വർക്ക് ചെയ്ത കുറേ ആൾക്കാർ, അത് അവരായിട്ട് ഇരുന്ന് കണ്ടിട്ട് പിന്നെ അവർ പറയുന്ന ചില കമൻസൊക്കെ കേൾക്കുമ്പോഴുള്ള നമുക്ക് വേണ്ടി അവർ കയ്യടിക്കുക, അതൊക്കെ കാണുമ്പോൾ ആക്ടർ എന്നുള്ള രീതിയിൽ കിട്ടുന്ന ഏറ്റവും വലിയ കോൺഫിഡൻസാണ്.